മഞ്ഞപ്പിത്തം അഥവാ ജോണ്ടിസ് ഉഷ്ണകാലാവസ്ഥയിൽ കൂടുതലായി കാണപ്പെടുന്ന ഒരു രോഗലക്ഷണമാണ് മഞ്ഞപ്പിത്തം. ത്വക്കും കണ്ണും മഞ്ഞ നിറത്തിലാവുക എന്നതാണ് ഇതിന്റെ പ്രകടമായ ലക്ഷണം. ഇത് കരളിനെ ബാധിക്കുന്ന ഒരു അസുഖമാണ്. കരൾ സംബന്ധമായ മിക്ക എല്ലാ രോഗങ്ങളുടെയും രോഗലക്ഷണം മഞ്ഞപ്പിത്തമാണ്. കരളിന് വീക്കവും വേദനയും ഉണ്ടായി കണ്ണിനും മൂത്രത്തിനുമെല്ലാം മഞ്ഞനിറമുണ്ടാകുന്നത് ഇതിന്റെ ഒരു ലക്ഷണമാണ്. രോഗത്തിന്റെ ആദ്യഘട്ടത്തിൽ ശരിയായ ചികിത്സ ലഭിച്ചില്ല എങ്കിൽ രക്തത്തിൽ ബിലിറുബിന്റെ അളവ് 4 മില്ലിഗ്രാം മുതൽ 8 മില്ലിഗ്രാമോ അതിൽ കൂടുതലോ ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. ഇങ്ങനെ രക്തത്തിൽ ബിലിറുബിന്റെ അളവ് കൂടുമ്പോൾ അത് മൂത്രത്തിലൂടെ പുറത്തു പോകാൻ തുടങ്ങുന്നു. അതിന്റെ ഫലമായി മൂത്രം മഞ്ഞ നിറത്തിലോ അളവ് കൂടുന്നതിനനുസരിച്ച് ചുവപ്പ് നിറത്തിലോ കാണപ്പെടുന്നു. ക്ഷീണം, തലകറക്കം, ആഹാരത്തിന്റെ രുചിയില്ലായ്മ, ദഹനത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, കരളിന്റെ ഭാഗത്ത് വേദന, ഛർദി എന്നിവ അനുഭവപ്പെടുന്നു. മദ്യപാനം ഒഴിവാക്കുക. വ്യാവസായിക രാസവസ്തുക്കളുമായി സമ്പർക്കം പുലർത്തുന്നത് ഒഴിവാക്കുക. നിരോധിത മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് നിർത്തുക. ഹെപ്പറ്റൈറ്റിസ് പോലുള്ള വൈറൽ അണുബാധകൾ ഉണ്ടാകാനുള്ള സാധ്യത കുറക്കാൻ വാക്സിനേഷൻ എടുക്കുക. മറ്റുള്ളവരുടെ ശരീരസ്രവങ്ങളിൽ നിന്നും രക്തത്തിൽ നിന്നും അകലം പാലിക്കുക. കൊഴുപ്പ് നിറഞ്ഞ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മഞ്ഞപ്പിത്തത്തിൽ നിന്നും രക്ഷ നേടാം. Be careful. Thank you.